chambakka ജ്യൂസ് അടിച്ചരുവോ?
ചാമ്പങ്ങ ജ്യൂസോ ചെയ്യാലോ. അപ്പം നമുക്ക് പൊന്നൂസിനൊരു ചാമ്പങ്ങ ജ്യൂസ് അടിക്കാം അല്ലേ? അപ്പം നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യണം? ചാമ്പങ്ങ നല്ല പോണൊക്കെ കഴുകുക. കഴുകിയിട്ട് അതിനകത്തെ കുരു ഒന്ന് കളഞ്ഞെടുക്കുക. അപ്പോൾ നമ്മൾ ഈ കുരു കളയുന്ന കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണേ. കാരണം ചാമ്പങ്ങ നല്ല പോണൊക്കെ പഴുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പുഴു കയറും. അപ്പോൾ അതുകൊണ്ടിട്ട് ആ വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ അതിനകത്ത് പുഴു കയറിയിട്ടുണ്ടോയെന്നൂടെ ഒന്ന് നോക്കിയിട്ട് വേണം നമ്മളത് അടർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിന്റെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാനത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലോട്ട് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം.
നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
പഞ്ചസാര ഇട്ട് കൊടുക്കാവേ. ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് നമുക്കിത് മിക്സിയിലിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കാം. അങ്ങനെ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ അരച്ച് വരുമ്പോഴത്തേക്ക് ദേ ഇതുപോണക്കിരിക്കും. ഒരുപാട് നീണ്ടല്ലിരിക്കുന്നു, ഒരുവിധം കുറുകിയിരിക്കും. ഇനി നമുക്ക് അരിച്ചെടുക്കാവേ. അപ്പോൾ ഇത് നല്ലതുപോണൊക്കെ അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് തണുപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ chambakka ജ്യൂസ് റെഡി. Ponnus juice ready. എങ്ങനെയുണ്ട്?
സൂപ്പർ.